കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലെ ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലെ ചെട്ടി, കരുളായി.
ജില്ലയിലെ സ്വകാര്യ ബസ് ജീവനക്കാരുടെ മിന്നൽ പണിമുടക്ക്. യാത്രക്കാർ വലഞ്ഞു. പലരും പാതി വഴിയിൽ യാത്ര ഉപേക്ഷിച്ചു. വിദ്യാർത്ഥികളാണ് കൂടുതൽ ദുരിതത്തിലായത്.
പരപ്പനങ്ങാടി മഞ്ചേരി റൂട്ടിൽ സർവീസ് നടത്തുന്ന ഒരു സ്വകാര്യ ബസ്സിലെ ജീവനക്കാരനെ വിദ്യാർത്ഥികളുടെ പരാതിയിൽ പോക്സോ വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് ബസ്സുകൾ മിന്നൽ പണിമുടക്ക് നടത്തിയത്. ചൊവ്വാഴ്ച രാവിലെ 6 മുതൽ തന്നെ പണിമുടക്ക് ആരംഭിച്ചിരുന്നു. കോട്ടയ്ക്കൽ തിരൂർ, കോട്ടയ്ക്കൽ മലപ്പുറം, മഞ്ചേരി മലപ്പുറം, മലപ്പുറം വേങ്ങര, പരപ്പനങ്ങാടി റൂട്ടുകളിലെല്ലാം പണിമുടക്ക് ശക്തമായി നടന്നു. രാവിലെ മുന്നറിയിപ്പില്ലാതെ ആരംഭിച്ച ബസ് സമരം വിദ്യാർത്ഥികളെയും ഉദ്യോഗസ്ഥരെയും അടക്കം ബാധിച്ചു. ലക്ഷ്യസ്ഥാനത്തെത്താൻ കഴിയാതെ ഭൂരിഭാഗം ആളുകളും വഴിയിൽ കുടുങ്ങി. കെഎസ്ആർടിസി ബസ്സുകളിൽ വൻ തിരക്ക് അനുഭവപ്പെട്ടു. മഞ്ചേരിയിൽ നിന്ന് പരപ്പനങ്ങാടിയിലേക്കും തിരൂരിലേക്കും തിരിച്ചും സർവീസ് നിർത്തിവെക്കുമെന്നാണ് ആദ്യം അറിയിച്ചിരുന്നതെങ്കിലും പണിമുടക്ക് ജില്ലയിൽ വ്യാപകമാക്കി. മഞ്ചേരിയിൽ നിന്ന് അരീക്കോട്, നിലമ്പൂർ, വണ്ടൂർ, കാളികാവ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, മലപ്പുറം, തിരൂർ ഭാഗങ്ങളിലേക്കൊന്നും ബസ്സുകൾ സർവീസ് നടത്തിയില്ല. സമരം തുടർന്നതോടെ മലപ്പുറത്ത് പോലീസ് സ്വകാര്യ ബസ്സുകൾ പിടിച്ചെടുത്ത് സർവീസ് നടത്തി. ഉച്ചയ്ക്ക് ശേഷം പണിമുടക്ക് പിൻവലിക്കുകയും ബസ് സർവീസ് പുനഃസ്ഥാപിക്കുകയും ചെയ്തു. News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.